Mathrubhumi News impact. Kottayam Medical College men's ഹോസ്റ്റലിന് പുതിയ കെട്ടിടം നിർമ്മിക്കും. ഇതിനെപ്പറ്റി ഈ ബിന്ദുവിന്റെ മരണം സംഭവിച്ച അന്ന് മുതൽ അവിടെ കുട്ടികൾ ആ കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഷിനോജ് ആവർത്തിച്ച ആ കാര്യം പറയുന്നുണ്ടായിരുന്നു. പിന്നാലെ ആ സംഭവം വാർത്തയാകുന്നു. ചാണ്ടി ഉമ്മൻ സ്ഥലം നേരിട്ട് പോയി കാണുന്നു. പിന്നാലെയാണിപ്പോൾ ഈ ഒരു 20 കോടി രൂപയുടെ പദ്ധതി പൊതുമരാമത്ത് വകുപ്പ് ഭരണാനുമതി തേടിയിരിക്കുന്നത്.
ഹോസ്റ്റലിന്റെ അപകടാവസ്ഥ സംബന്ധിച്ച് Mathrubhumi News വാർത്തയ്ക്ക് പിന്നാലെ വളരെ വേഗത്തിലൊരു ഇടപെടൽ ഉണ്ടാവുകയാണ്.
ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ലാഭിക്കാൻ വേണ്ടി.
ശരിയാണ്, വീഡിയോ എടുത്ത് എല്ലായിടത്തും ഇടട്ടെ.
വീഡിയോ എടുത്ത് മുഖ്യമന്ത്രി കഴിച്ച മീഡിയക്കാർക്ക് കൊടുക്കാം, അപ്പൊ ഇളകും.
എന്തായാലും ഈ കാണുന്നതാണ് കോട്ടയം മെഡിക്കൽ കോളേജ് മെൻസ് ഹോസ്റ്റലിലെ അവസ്ഥ. കണ്ണുള്ളവർ കാണട്ടെ, നടപടിയെടുക്കേണ്ടവർ നടപടിയെടുക്കട്ടെ. കണ്ണുള്ളവർ കണ്ടു, നടപടിയെടുക്കേണ്ടവർ നടപടിയെടുത്തു. അപകടാവസ്ഥയിലായ കോട്ടയം മെഡിക്കൽ കോളേജ് മെൻസ് ഹോസ്റ്റലിന് പുതിയ കെട്ടിടം വരുന്നു. ഇപ്പോഴത്തെ ഹോസ്റ്റൽ കെട്ടിടത്തിന് സമീപത്ത് തന്നെയാണ് പുതിയ ഹോസ്റ്റലും. 20.5 കോടിയുടേതാണ് പദ്ധതി. PWD chief engineer ഇത് സംബന്ധിച്ച അപേക്ഷ ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ ഭരണാനുമതിക്കായി നൽകി. ഹോസ്റ്റലിലെ ദൃശ്യങ്ങൾ സഹിതം Mathrubhumi News വാർത്ത നൽകിയതിന് പിന്നാലെ പുതുപ്പള്ളി MLA Chandy Oommen hostel സന്ദർശിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്റ്റലിന്റെ നിർമ്മാണം തുടങ്ങാനാണ് തീരുമാനം. പുതിയ കെട്ടിടം പൂർത്തിയാകുന്നതുവരെ പഴയ കെട്ടിടത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് തുടരേണ്ടി വരും. അതിനായി നിലവിലെ ഹോസ്റ്റലിൽ 25 ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണിയും നടത്തും. വിദ്യാർത്ഥികൾക്ക് മികച്ച ഹോസ്റ്റൽ ഒരുങ്ങുകയാണ്. വാർത്ത ബലം കാണുകയാണ്. ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് മാതൃഭൂമി ന്യൂസ്, Kottayam.